ഓരോ കുടുംബങ്ങളിലും സന്തോഷമെത്തുക എന്നതാണ് വികസനത്തിന്റെ ലക്ഷ്യമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ നെടുമൺകാവ് കല്ലേലി പാലത്ത് നിർമ്മിച്ച തടയണകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 37 തടയണകൾ നിർമ്മിച്ചത്.
കേരളത്തിലെ വിവിധ മേഖലകളിൽ വൈവിധ്യമാർന്ന മാറ്റങ്ങൾ കൊണ്ടുവരാൻ തൊഴിലുറപ്പ് പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും മാത്രമല്ല, ഗ്രാമീണ ജീവിതം മെച്ചപ്പെടുത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളും വികസനത്തിന്റെ ഭാഗമാണ്. കുത്തനെയുള്ള വെള്ളപ്പാച്ചിൽ തടയുന്നതിനും വേനൽക്കാലത്തെ ജലദൗർലഭ്യത്തിനും ഒരുപോലെ പരിഹാരമാവുകയാണ് തൊഴിലുറപ്പ് പ്രവർത്തകരുടെ കഠിനാധ്വാനമായ ഇവിടെ നിർമ്മിച്ചിട്ടുള്ള 37 തടയണകൾ. ഇവയും ഗ്രാമീണ മേഖലയിൽ ഉണ്ടാകുന്ന വികസനത്തിന്റെ അടയാളമാണെന്ന് മന്ത്രി പറഞ്ഞു.
സന്തോഷത്തോടുകൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഒരു ജനതയുടെ ജീവിതത്തിനെ ഏറെ സ്വാധീനിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുള്ള ഒന്നാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളത്. അതിൽ പരമാവധി തൊഴിൽ ദിനങ്ങൾ സംജാതമാക്കുന്നതിനുള്ള സംവിധാനം സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയെടുത്ത് അതെല്ലാം ഏർപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ വിവിധങ്ങളായ മേഖലകളിൽ വലിയ മാറ്റമുണ്ടാക്കാൻ തൊഴിലുറപ്പുകാരെ കൊണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇത് നമ്മുടെ ഗ്രാമീണ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണെന്ന് പറയാൻ കഴിയും.
കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചന്ദനപ്പള്ളി എസ്റ്റേറ്റിലെ മങ്ങാട്ടേത്തുപടി നീർച്ചാലിൽ കാട്ടുകല്ലുകൾ ഉപയോഗിച്ച് ചെക്ക് ഡാമിൻ നിർമ്മിച്ചത്. സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധ നേടിയ പ്രവർത്തനമാണ് നെടുമൺകാവിൽ തൊഴിലുറപ്പ് പ്രവർത്തകർ ചെയ്തിട്ടുള്ളതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച അഡ്വക്കേറ്റ് കെ യു ജനേഷ് കുമാർ എംഎൽഎ പറഞ്ഞു. ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ തൊഴിലാളികൾക്കും ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമുള്ള അഭിനന്ദനമാണ് ഈ ചടങ്ങെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം V T Ajomon, PSK limited managing director doctor James Jacob, വാർഡംഗം S P Sajan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സിഡിഎസ് ചെയർപേഴ്സൺ അമ്പിളി മോഹൻ, ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.